ചെങ്കള കൃഷിഭവന്റെ സഹകരണത്തോടെ തേജസ് പുരുഷ സ്വയം സഹായ സംഘവും EMS സ്മാരക വായനശാലയും സംയുക്തമായി നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. സംസ്ഥാന സർക്കാരിന്റെ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായാണ് കൃഷിയിറക്കിയത്.
This news brought you by
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. ശ്രീ ശങ്കരാചാര്യ computer centre, new bus stand, Kasaragod.
Service complex, bus stand, Uppala.
Edneer കളരിയിലെ നാരായണൻ, അമ്പാടി നരിക്കടുപ്പ് എന്നിവർ നൽകിയ 1 ഹെക്ടർ തരിശുഭൂമിയിലാണ് കഴിഞ്ഞ ജൂലൈ മാസത്തിൽ കൃഷി ഇറക്കിയത്. കളരി കൃഷ്ണനാണ് കൃഷിക്കാവശ്യമായ മാർഗനിർദ്ദേശം നൽകിയത്. CPIM area secretary Muhammad Hanif കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
തരിശായി കിടന്ന ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി ഇതുപോലുള്ള വായനശാലകളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്വയം സഹായ സംഘങ്ങളുടെയും നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നെൽകൃഷി കൂടാതെ പച്ചക്കറി കൃഷി, മറ്റു കൃഷികൾ നടത്തിക്കൊണ്ട് നമ്മുടെ നാടിനെയാകെ ലോകത്തിനാകെ മാതൃകയാക്കുന്ന രീതിയിൽ ഈ വർഷം ഏറ്റവും പ്രയാസമേറിയ കൊറോണ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന നമ്മുടെ നാടിന് കാർഷിക രംഗത്ത് വലിയ പുരോഗതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് സർക്കാർ നടത്തിയത്.
വായനശാല പ്രസിഡന്റ് കെ രാമൻ അധ്യക്ഷത വഹിച്ചു. Local secretary CV Krishnan, local committee അംഗങ്ങളായ ഗോപാലൻ, വേണുഗോപാലൻ, വായനശാല സെക്രട്ടറി കെ രാജൻ മാസ്റ്റർ, കളരി ബ്രാഞ്ച് സെക്രട്ടറി KV Sukumaran, Edneer branch secretary Kunhiraman, സംഘം സെക്രട്ടറി കെ ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCN.